ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. അതായത് ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പല്ലേ ജൂജുനായിട്ടില്ലേ?
ജൂജുനായിട്ട് ആദ്യത്തെ ട്രിപ്പ്.
യെസ്, ഞങ്ങളെ കുഞ്ഞു ഫാമിലീന്റെ ആദ്യത്തെ ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ പോകുന്നുള്ളത് ഊട്ടിയിലേക്കാണ്. ഊട്ടി എന്തായാലും ഇപ്പം അധികം തണുപ്പൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ജൂജൂസ് ഇതുവരെ നല്ല ഉറക്കായിരുന്നു. പിന്നെ ഫീഡ് ചെയ്യും, അപ്പൊ തന്നെ വീണ്ടും ഉറങ്ങും.
ഇപ്പൊ നീക്കും ഇപ്പൊ നീക്കും ഇപ്പൊ നീക്കുന്ന് വിചാരിച്ചു.
അപ്പൊ ലാസ്റ്റ് ഞങ്ങളിപ്പോ ലാസ്റ്റ് എത്തി എത്തി ഏകദേശം നമ്മള് നാടുകാണി ചുരം കയറിക്കൊണ്ട് നിക്കാണ്.
ഏകദേശം
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനിയും വെയിറ്റ് ചെയ്താല് നമ്മൾ അവിടെ എത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇൻട്രോ എടുക്കേണ്ടി വരും.
ഇപ്പം ചിരിച്ച്
ഉറക്കമല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പൊ ഇൻട്രോ എടുക്കണത് കേട്ടോ. അപ്പൊ നമ്മൾ ഊട്ടിക്കാണ് പോകുന്നുള്ളത് കേട്ടോ. ഒരു 2 ദിവസത്തെ ട്രിപ്പാണ് എന്തായാലും. ഇങ്ങനെയൊക്കെ.
ഞാൻ നീച്ചു. ജുജു നോക്കി.
ഉറക്കത്തിലെന്നെ. അപ്പൊ എന്തായാലും ഞങ്ങള് ഈ ഒരു കുഞ്ഞു ട്രിപ്പിന്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ജൂജു ഹായ്, നോക്ക്. ജൂ അപ്പൊ നമ്മളിതാ ഏകദേശം എത്താനായിട്ട് ഞങ്ങളൊരു ഹോട്ടല് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിവിടെ ചെറുതായിട്ട് മഴയൊക്കെ വരുന്നുണ്ട്. ജുജു ജുജു ജുജു. അപ്പൊ നമ്മളിതാ ഈ ഹോട്ടലിലാണ് നിക്കാൻ പോകുന്നുള്ളത് കേട്ടോ. അപ്പോ ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. അടിപൊളി റൂം കേട്ടോ അല്ലേ? ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഹോട്ടലിൽ വരുന്നത്.
എല്ലാം അടുത്താണ്.
ഞങ്ങള് മേക്ക് my ട്രിപ്പിൽ ആണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് നല്ലൊരു ഫെയർ പ്രൈസിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു അടിപൊളി വ്യൂ ആണ്. ഇത് ബാൽക്കണിയാണ്. ജസ്റ്റ് റൂമിന്റെ വ്യൂ കാണിച്ചു തരാം. അടിപൊളി. ഇത് ഏകദേശം നമ്മൾ ടീ ഫാക്ടറിയില്ലേ, ടീ ഫാക്ടറിന്റെ തൊട്ടടുത്താണ് കേട്ടോ ഊട്ടിയിലെ.
ടീ ഫാക്ടറി കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നതാണ്.
യെസ്, ആ സെയിം റോഡാണ് ടീ ഫാക്ടറിന്റെ. നല്ലൊരു എന്താ പറയുക, നല്ല ഗുഡ് ആംബിയൻസുള്ളൊരു റൂം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. രണ്ടുപേർക്ക് ഇരിക്കുക, ഓക്കെ, നല്ല ചൂട് ചായ കുടിക്കുക. അപ്പം എന്തായാലും അവിടെ വാട്ടർ അതുപോലെ ഇതാ നമുക്ക് ടീ ഓർ കോഫി ഒക്കെ ഉണ്ടാക്കാം. പിന്നെ കെറ്റിലുണ്ട്, പിന്നെ ബാത്റൂം വരുന്നുണ്ട് കണ്ടോ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. എനിക്ക് ഇഷ്ടമായിട്ടോ. ഞാൻ സത്യം പറഞ്ഞൊരു ഇതൊരു 10-ാമത്തെ പ്രാവശ്യമൊക്കെ ആവില്ല ഇങ്ങനെ ഊട്ടി വരുന്നത്. പക്ഷേ എന്താ നല്ലത്, എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള റൂമല്ലേ.
ഇതെല്ലാം കൊണ്ടും
അത് നല്ലൊരു പ്രൈസിന് നമുക്ക് കിട്ടിയത് കേട്ടോ. നമ്മളൊരു 2 ദിവസം ഇവിടെ ഉണ്ടാവും. ജൂജൂസിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. നല്ല ഓവർ തണുപ്പൊന്നുമില്ല, കാരണം സെപ്റ്റംബറിലായിട്ടുള്ളൂ, സീസൺ ആയിട്ടില്ലല്ലോ. സോ നമുക്ക് എന്താ പറയുക, ചെറിയൊരു പാകമുള്ളൊരു ക്ലൈമറ്റാ അല്ലേ, നോർമൽ ക്ലൈമറ്റാണ്.
അതെ, കുഴപ്പമില്ല, നല്ല കാലാവസ്ഥ.
യെസ്. അപ്പം ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു സ്ഥലം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ ടീ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചായപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം അജുവിനോട് പറയുന്നു. ഞാൻ വിചാരിച്ചില്ല ഇവിടെയാണ് നമ്മളെ ഹോട്ടലിൽ വരുന്നുള്ളതെന്ന്. അപ്പോൾ അതെന്തെങ്കിലും വാങ്ങിക്കാം. പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട് തൊട്ടടുത്ത് തന്നെ. ജിജു ഉപ്പായി മാറ്റാ ഇഷ്ടായോ? ഇഷ്ടായോ? ജൂജു തമിഴിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അവനിപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ടോ തമിഴിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അല്ലേ? 5 മണി 5:30 ആയിട്ടുണ്ട്.
5 മണി കഴിഞ്ഞു.
ഞങ്ങളപ്പോ ഇന്ന് പുറത്ത് പോകണ്ട. അവിടുത്തെ ക്ലൈമറ്റ് നല്ല, അതെ ചെറിയൊരു മഴ, അതുപോലെ തന്നെ നല്ല കോടല്ലേ.
ചെറിയ മഴയുണ്ട് ഇപ്പോ.
നമ്മള് നേരത്തെ വന്നപ്പോ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഫുള്ള് കാണുന്നുണ്ടായിരുന്നേ. അപ്പൊ നല്ല ചൂട് കോഫി.
ഇപ്പൊ ഇതാ, പക്ഷെ ക്യാമറയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല.
അതെ ഇതൊക്കെ നല്ല ചൂട് കോഫി പിടിച്ചിട്ട് കണ്ടോ, ജൂജുവിനെ കണ്ട് കാണിക്കണ്ട. ഇതൊക്കെ അടിപൊളി. ഇവിടെ തന്നെ അവരുടെ റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. അവരുടെ ഫുഡ് മെനു ആണ്. അപ്പം നമ്മളിന്ന് രാത്രി ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ജൂജുട്ടനതാ നമ്മളെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് ജൂജുവിന് കട്ട് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അവനക്കിത് കൊടുത്തു നോക്കാം. ഓനെന്നെ പിടിക്കത്,
ഇല്ലേ ഇല്ലേ, കഴിച്ചോ?
ഓൻ പിടിക്കും.
വേണ്ടേ? എന്താ പോലെ
ആദ്യമായിട്ടാണ് ഓന് വാട്ടർ മെലൺ ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ബത്തക്ക.
ഇവിടെ അതന്നെ ഉള്ളെന്ന്.
മറ്റേത് നമ്മളിതില് ഓറഞ്ചും അതുപോലെ നമ്മളെ ഉറുമാമ്പഴൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് കുറച്ച് ഇതാക്കി കൊടുക്കണം.
ജൂജു ടേസ്റ്റ് ഉണ്ടാ? അപ്പോൾ നമ്മൾ ഡിന്നർ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ നൂഡിൽസും അതുപോലെ ചിക്കൻ മഞ്ചൂരിയനാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഊട്ടിയുടെ ആ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഫസ്റ്റ് പോകുന്നുള്ളത് ദൊഡ്ഡബെട്ട പീക്ക് വ്യൂ പോയിന്റ് ആട്ടോ, അല്ലേ?
Continue on Doddabetta Road for 3 kilometers.
ഇത് നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെയാണ്.
യെസ്, നമ്മള് റൂമിന്റെ അടുത്ത് തന്നെ അല്ലേ ഇതും?
ഇത് 2 കിലോമീറ്റർ ഉള്ളൂ.
അതെ, രണ്ടല്ല 5 കിലോമീറ്റർ ഉണ്ട്.
5 കിലോമീറ്റർ ഒക്കെ ഉണ്ട്.
യാ യാ, അത് പെട്ടെന്ന് എത്തിയോണ്ട് ഇതൊരു കുഞ്ഞു ചുരമൊക്കെ കയറി വരാനാട്ടോ.
ഇവിടെ എത്തിയാലോ റോഡിൽ കയറി.
ഊട്ടിയിൽ എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണിത്. അപ്പൊ നമുക്ക് എന്തായാലും പോയോക്കാം. ഇന്നലെ ഞങ്ങള് വന്നുടനെ നമ്മള് മഴന്റെ ഇത് കാണിച്ചു തന്നില്ലായിരുന്നോ?
ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട് പിന്നെ നമ്മൾ ഇറങ്ങിയില്ല.
സോ ജുജുനെ കൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങള്. അപ്പം ഞങ്ങൾ ഇന്നലെ പുറത്തേക്കൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, ഇതിൽ കാണുന്നുണ്ടോ നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ ഈ വ്യൂ ഒക്കെ കണ്ടു പോവാം. ഉള്ളൊരു വ്യൂ പോയിന്റ് തന്നെയാണ് അവിടെ ഉള്ളത്. പിന്നെ മാത്രല്ല അവിടെ എപ്പോഴും ഒരു ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവലുണ്ട്. നമ്മളവിടെ ഫോട്ടോ എടുക്കലുണ്ട് വരുമ്പോഴൊക്കെ.
നല്ല അടിപൊളി ഫോട്ടോ എടുത്തു തരും.
ഉമ്മച്ചിയും പപ്പൊക്കെ എടുത്തിരുന്നില്ലേ ലാസ്റ്റ് ചെന്നപ്പോ.
നമ്മൾ ലാസ്റ്റ് കൊടുത്തേന്.
അപ്പോ ജൂജുവിനെയും കൂട്ടിയിട്ട് നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുക്കണം വിചാരിക്കുന്നുണ്ട്. നോക്കാം. ജൂജു നമ്മളെത്തി ഗായ്സ്. ജൂജു, നമ്മൾ വ്യൂ പോയിന്റിലേക്ക് നടന്നു പോകുമ്പം ഈ ഒരു ഫുട്പാത്തിൽ നല്ല അടിപൊളി പർച്ചേസിങ് ഏരിയ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ രണ്ട് ഫോണിലും റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ ഒന്നും തീരെ വർക്ക് ചെയ്തില്ല. അപ്പം നിങ്ങൾക്കൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് വെക്കുന്നതാവും നല്ലത്. ജൂജു നമ്മളൊരു തൊപ്പി വാങ്ങിട്ടോ. ഇതിനെന്താ പറയല്? Monkey cap.
മങ്കിക്കപ്പ ഫുള്ളായി.
ഡൂഡു തൊപ്പി ഇഷ്ടായോ?
നമ്മൾ ഉനക്കൊരു ക്യാപ്പ് നേരത്തെ കണ്ട ക്യാപ്പ് വാങ്ങില്ലേ?
നോക്ക്,
നോക്കടാ,
നമ്മള് ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇവിടുന്ന് എടുത്ത ഫോട്ടോസ് ആട്ടോ ഇതൊക്കെ. ഇതെടുത്തു.
എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. ഇതൊക്കെ ജൂജു ഭയങ്കര സീരിയസിലാണല്ലോ ഫോട്ടോയില്. ഇതില് പിന്നെ കുഴപ്പമില്ലല്ലേ?
ഇതിൽ പിന്നെയും കുഴപ്പമില്ല.
നമ്മൾ ടോട്ടല് മൂന്നെണ്ണം എടുത്തു. ഒന്നിന് 100 അല്ലേ?
ഒന്നിന് 100 രൂപ വെച്ചാണ്ട് 3 ഫോട്ടോ എടുത്തു.
നമ്മള് വീട്ടിലെത്തിയിട്ട് ഫ്രീ ചെയ്യാ. ഇവിടെ ആക്ച്വലി കുറെ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാല് വേറെ വ്യൂ പോയിന്റ്, അതുപോലെ ഇതിന്റെ മേലെ കേറിയാലൊക്കെ കാണാനുണ്ട് കേട്ടോ.
ആ വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷെ നമ്മക്ക് നമ്മളെ റൂമിൽ തന്നെ നല്ല വ്യൂ ആണ്.
ഞങ്ങള് ഈ ലുട്ടാപ്പിനെ കൊണ്ട് പെട്ടെന്ന് പോവാണ് ഇല്ലല്ലോ.
പിന്നെ അതുപോലെ മഴ വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് മഴയും വരുന്നുണ്ട്. മഴയാണോ ഇനി കോടന്റെ ആണോ അറിയില്ല. അപ്പം ഞങ്ങള് പെട്ടെന്ന് ഇവിടുന്ന് സ്കൂട്ടാവാണ്.
അധികം ഇനി ഇവിടെ
ഇവനെ കൊണ്ട് കുറെ ടൈം നിക്കണ്ട വിചാരിച്ചിട്ട്.
ഇനി അതേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് പെടും.
യെസ്, അപ്പം നമുക്ക് ഒരു സ്ഥലം കൂടി ഞാൻ പോണം പറഞ്ഞിരുന്നു, ഒരു കഫേ കേട്ടോ.
ആ,
അപ്പോൾ ആ മോഡീസ് കഫേ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്.
മോദീസ് കഫേ. അത് ഇവിടെ അടുത്ത് തന്നെയാണ്.
അപ്പൊ അവിടെ പോണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം. ജുജു ഓന് മതിയേക്കണ്. അപ്പൊ ഓനെ നമുക്ക് ഉഷാറാക്കി എടുക്കാനുണ്ട്.
ജോജു,
സോ അവിടുന്ന് നേരെ വന്നത് ഞങ്ങൾ മോഡീസ് കഫേക്കായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് റീലൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഹേസൽനട്ട് ഹോട്ട് ചോക്ലേറ്റ് ലൈവായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നു കണ്ട് എല്ലാവരും മസ്റ്റ് ട്രൈ എന്നൊക്കെ പറയുന്നത് കേട്ടു. സോ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചോക്ലേറ്റ് ലവേഴ്സിന് പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. കാരണം കേക്ക് ഐറ്റംസും ഡോണറ്റ്സ്, അതുപോലെ ചോക്ലേറ്റിൽ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു, നട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അതുപോലെ ഇങ്ങനത്തെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്തായാലും ഈ ഒരു ഫെറോറോ റോച്ച് ടോട്ടെ കേക്കും അതുപോലെ ഹേസൽനട്ട് ഹോട്ട് ചോക്ലേറ്റും ആണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
എനിക്ക് വേണ്ട. ഏ ജുജു, ഏ ജുജു, ജുജ്,
ജുജു നോക്കണം എന്താണ് ഇപ്പൊ വാങ്ങാന്ന്. കുടിച്ചോക്കെ, എനിക്കറിയില്ല, ഞാന് റിവ്യൂ കണ്ടതാ.
ഈ കപ്പട കൊടുക്കണ്ടല്ലേ?
ആ
എനിക്ക് വലുതായിട്ട് പറ്റിയില്ല.
പറ്റില്ലേ?
ഇല്ല. എന്നാ
ഇതാണ് കറക്റ്റ് അതിന്റെ ടേസ്റ്റ്.
അത് ശരി. എന്നാ
ഇതാണ് വെറൈറ്റി റൈസ്.
ശരിക്കും അത് എനിക്ക് ഓർഡർ ചെയ്തതാണ്. ഇതാണ് ഓൾ ഓർഡർ ചെയ്തത്, സാമ്പാർ റൈസ്. അതായത് റൈസിക്ക് സാമ്പാർ പറഞ്ഞിരിക്കാം.
എല്ലാ കപ്പിൾസും പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടായപ്പോ ഞാനിത് എടുത്തു.
അത് നേരെ എക്സ്ചേഞ്ച് ചെയ്തു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഉപ്പേരില്ലേ? നമ്മളിപ്പോ ഉള്ളത് എന്താണ് ആദ്യാർ, എന്തായിരുന്നു ഇതിന്റെ പേര്?
ആര്യാർ ആനന്ദ് ഭവൻ. ആര്യാർ ആനന്ദ് ഭവൻ അല്ല,
അല്ല, ആദ്യാർ ആനന്ദഭവൻ.
ആര്യാർ ആനന്ദ് ഭവൻ. ആര്യാർ ആനന്ദ് ഭവൻ.
ഇത് പപ്പടാണോ?
പപ്പടായിട്ട് കൂട്ടാ.
ഇവിടെ വെജ് ഓൺലി ആട്ടോ.
ഇതിന് മുമ്പ് ഒരു വട്ടം നമ്മൾ വന്നിക്കണേ.
നമ്മളിനി ഒരു പനീർ ടിക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മള് മുന്നേ ഊട്ടിയിൽ വന്നപ്പോ നമ്മള് പപ്പൊക്കെ ഉണ്ടാകുമ്പോ ഇവിടെ ഉണ്ടായിരുന്നു
ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിച്ചീനെ.
പനീർ ടിക്ക.
ഇത് പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത പനീർ ടിക്ക. ഏ
മിക്കവാറും വോയിസ്
ജോജു, അമ്മമ്മാണോ? അമ്മമ്മാണോ?
വീണ്ടും നല്ല മഴ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ
വീണ്ടും മഴ വന്നിട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മള് നേരെ ഞങ്ങളെ വീട്ടിലേക്ക് പോവായിരിക്കും കേട്ടോ. ഓക്കെ, റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തിട്ട്. ജുജു ജുജു ചിരിക്കടാ. Good boy. അപ്പം ഹലോ, ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്യുമ്പോ അങ്ങോട്ട് നോക്കണത്. അപ്പൊ എന്തായാലും ഇനി ഞങ്ങള് കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.
അതുവരേക്കും ബൈ.
യെസ്, ഇതായിരിക്കും. ബൈ.